കിടപ്പ് രോഗിയെ പരിചരിക്കാനെത്തി സ്വർണമാല കവർന്നു മുങ്ങിയ ഹോം നഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എളയാവൂർ എടച്ചൊവ്വയിലെ ഗ്രേസ് ഹൗസിൽ ഷെറിൻ ലോറൻസിന്റെ പരാതിയിൽ തമിഴ്നാട് നാമക്കൽ മോളിപ്പള്ളി തിരുച്ചങ്ങോട്ടെ ആദിദ്രാവിഡർ സ്ട്രീറ്റിൽ നാഗരാജിന്റെ ഭാര്യ എം ദീപയെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏജൻസി മുഖേന എത്തിയ ഹോം നഴ്സായ പ്രതി ഫെബ്രുവരി 11-ന് പകൽ വൃദ്ധയുടെ കഴുത്തിലുണ്ടായിരുന്ന 3 പവന്റെ മാല പൊട്ടിച്ച് സ്ഥലം വിടുകയായിരുന്നു. നേരെ നാട്ടിലേക്ക് പോയ ദീപ കോയമ്പത്തൂരിലെ ഒരു ഫൈനാൻസ് കമ്പനിയിൽ മാല പണയം വെക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് മുങ്ങിയ ദീപയെ പലതവണ വീട്ടുകാർ ഫോണിൽ വിളിച്ചിട്ടും അവർ വരാൻ തയ്യാറായില്ലത്രേ. ഒടുവിൽ തന്ത്രത്തിൽ വിളിച്ചു വരുത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ദീപ കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി പറഞ്ഞു. എസ്ഐ വിൽസണും സംഘവുമാണ് അറസ്റ്റ് ചെയ്തത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.